Hridhyam മലയാളത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക്, ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ എപ്പിസോഡ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ തന്നെ നെറ്റും JRF ഒക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കുള്ളൊരു അവസരം വന്നിട്ടുണ്ട്. ജൂൺ 2025-ലേക്കുള്ള UGC നെറ്റിന്റെ നോട്ടിഫിക്കേഷൻ അവർ പുറപ്പെടുവിച്ചിട്ടുണ്ട്, UGC പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മളിവിടെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നോക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണാം, ഇവിടെ അവരുടെ പബ്ലിക് നോട്ടീസ് കാണാം. ഏപ്രിൽ 16 മുതൽ 7 മെയ് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയം. ഏപ്രിൽ 16 മുതൽ മെയ് 7 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയം. അതായത് 7-ാം തീയതി നമ്മൾ പേയ്മെന്റ് ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാ സംവിധാനവും ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 8-ാം തീയതി അതിന്റെ പേയ്മെന്റ് ചെയ്യാം. പക്ഷേ ഓർക്കുക, എല്ലാ കാര്യങ്ങളും പേയ്മെന്റ് ഒഴിച്ചിട്ടുള്ള എല്ലാ സ്റ്റെപ്പുകളും ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് 8-ാം തീയതി പേയ്മെന്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അത് കഴിഞ്ഞ് 9, 10 ദിവസങ്ങളിലായിട്ട് നമുക്കതിലേക്ക് എന്തെങ്കിലും എഡിറ്റിംഗ് ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള സമയമുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പിന്നീട് അറിയിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഇത് നിലവിൽ ഈ വീഡിയോ എടുക്കുന്ന സമയത്തുള്ള ഡേറ്റ് ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ സെർവർ എറർ ഒക്കെ വന്നു കഴിഞ്ഞാൽ 2-3 ദിവസമൊക്കെ UGC date വീണ്ടും നീട്ടി കൊടുക്കാറുണ്ട്, അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് നീട്ടി കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഡേറ്റുകളൊക്കെ തന്നെ ഇൻവാലിഡ് ആയി പോകും. അപ്പോൾ അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. പിന്നെ ഓരോ കാറ്റഗറിക്ക് അനുസരിച്ചുള്ള പേയ്മെന്റ് ഒക്കെ ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എത്രയാണ് പേയ്മെന്റ് എന്ന്. അതും കൂടെ ഒന്ന് നിങ്ങൾ നോക്കി വെക്കുക. അപ്പോൾ സ്വന്തമായി ആപ്ലിക്കേഷൻ കൊടുക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് നമുക്ക് നോക്കാം. ugcnet.nta.ac.in എന്ന വെബ്സൈറ്റിലാണ് നമ്മൾ കയറേണ്ടത്. ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞ് ഇവിടെ തന്നെ അതിനുള്ള നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ നേരെ ഇതിലേക്ക് പോകും, നമ്മൾ അവരുടെ ആപ്ലിക്കേഷൻ ലിങ്കിലേക്ക് പോകും. ഇവിടെ ന്യൂ കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ അടിച്ചാൽ മതി. അത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഇവർ കൃത്യമായിട്ട് പറയും. പക്ഷേ കൃത്യമായി ഒന്ന് വായിച്ചു നോക്കുക, എല്ലാം തന്നെ വായിച്ചു നോക്കുക. ഇവിടെ ഫോട്ടോയുടെ സ്കാൻഡ് സൈസ് ഒക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സ്കാൻഡ് ഫോട്ടോഗ്രാഫ് ആൻഡ് സിഗ്നേച്ചർ, അതിന്റെ സൈസ് ഒക്കെ കൃത്യമായിട്ട് ഇവർ പറയുന്നുണ്ട്. അതൊക്കെ നോക്കിയതിന് ശേഷം അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ ഇവിടെ ഒരു ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അതും കൂടെ ചെയ്ത് കഴിയുമ്പോൾ, അപ്പോൾ പ്രൊസീഡ് എന്ന് അടിച്ച് കഴിയുമ്പോൾ ഈ ഒരു പേജിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെയാണ് ഫസ്റ്റത്തെ വെരിഫിക്കേഷൻ നടത്തേണ്ടത്. ആ വെരിഫിക്കേഷൻ നിങ്ങൾക്ക് ആധാർ ഉപയോഗിച്ച് നടത്താം, അതില്ലാത്തവർക്കായിട്ട് പാൻ കാർഡ് ഉപയോഗിച്ച് നടത്താം, അതല്ലെങ്കിൽ പാസ്പോർട്ട് ഉപയോഗിച്ച് നടത്താം. അതുമില്ലാത്ത ഒരാളാണെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പ്രൂഫ് വെച്ച് നമുക്കിവിടെ വെരിഫിക്കേഷൻ പൂർത്തിയാക്കുന്നതാണ്. അപ്പോൾ അതിന്റെ അടുത്ത സ്റ്റെപ്പിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എല്ലാം സാധാരണ രീതിയിലാണ്. നമ്മുടെ ഡാറ്റ അടിച്ചു കൊടുക്കുക, personal details, academic details, photo, sign, payment, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും വലിച്ചു നീട്ടേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഒരു പുതിയ ഓപ്ഷനാണ് ഇപ്പോൾ UGC add ചെയ്തിട്ടുള്ളത്, കഴിഞ്ഞ രണ്ട് സീസണിലായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുതിയ കൂടുതൽ കാര്യങ്ങളൊന്നും ഒന്നും തന്നെയില്ല. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യുക, എല്ലാവരും പഠിക്കുക, എല്ലാവരും JRF നെറ്റുമൊക്കെ എഴുതിയെടുക്കുക. നന്ദി, നമസ്കാരം.